കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന, അള്ളാഹുവിന്റെ നിരോധനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ നിർബന്ധിക്കുന്ന ഈ പണ്ഡിതന്മാരിൽ നിന്ന് ഓടിമറയുന്ന ഒരു കാലം വരുമെന്ന് പരിശുദ്ധ റസൂൽ കാലേ കൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ കാലത്തെക്കുറിച്ച് അപകടത്തിന്റെ മുന്നറിയിപ്പായി റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഫയബ്തലിയഹുമുല്ലാഹു ബിസലാസി ബലിയാത്ത്. അന്ന് മൂന്ന് രീതിയിലുള്ള പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. ഒന്നാമത്തെ പരീക്ഷണം കേൾക്കണമോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഫയുസല്ലിതുഹുമുല്ലാഹു സുൽത്താനൻ ളാലിമാ. അക്രമിയായ ഭരണാധിപനിൽ ഭരണമേൽപ്പിച്ചുകൊണ്ട്, അധികാരമേൽപ്പിച്ചുകൊണ്ട് ജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ ഒരു കാലയളവിലൂടെ കടന്നു പോകുമ്പോ ഭയാശങ്കയോടുകൂടിയാണ് ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടതാ. രണ്ടാമത് പറയുന്നു, വയർഫഉൽ ബറകത മിൻ കസ്ബിഹിം. അവരുടെ ജോലിയിൽ നിന്ന്, അധ്വാനങ്ങളിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് ബറക്കത്തിനെ എടുത്ത് ഉയർത്തിക്കളയുന്നതാണ്. വയഖ്റുജൂന മിനദ് ദുനിയാ ബിഗൈരി ഈമാൻ. ഈമാനില്ലാതെ ഈ ദുനിയാവിൽ നിന്ന് പുറപ്പെട്ടു പോകേണ്ടി വരും. ലിബറൽ ചിന്താഗതിയുടെ ആളുകൾ വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അകന്നു പോകുന്നതിൽ യാതൊരു പേടിയും ഭയവുമില്ലാതെ തോന്നിയതുപോലെ മൃഗീയമായ ജീവിതം നയിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹിന്റെ റസൂല് പറയുന്നു, ഈ നന്മയുടെ ആളുകളിൽ നിന്ന് ഓടി മറയുന്ന കാലം വരുമ്പോ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഏറ്റവും വലിയ വഴി അവിടുത്തെ ഇത്തിബാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ അറിഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്തുടരണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ ഗൗരവത്തിൽ പറഞ്ഞു തന്ന കാര്യമാണ് അഞ്ചു നേരത്തെ നിസ്കാരം. മരണാസന്നമായ സന്ദർഭത്തിൽ പോലും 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 അസ്രായീൽ ഇങ്ങനെ റൂഹ് പിടിക്കുമ്പോ ആയിഷബിയുടെ മടിയിൽ കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ ആയിഷ ഇന്ന ലിൽ മൗതി ലസകറാത്ത്. ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടോ പിന്നെ പറയുന്നു, അസ്രായേലേ, എന്റെ സമുദായത്തിലെ മുഴുവൻ ആളുകളെ റൂഹിനെ പിടിക്കുന്ന വേദന എനിക്ക് തന്നാലും അവരെ ഒരാളെയും വേദനിപ്പിക്കരുത് അസ്രായേൽ എന്ന് പറഞ്ഞ് കരയുന്ന റസൂലുള്ള പറയണം. ഉമ്മത്തിനോട് ഇത്രമേൽ ഇഷ്ടവും സ്നേഹവും കരുതലുമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ ഉമ്മത്തി അസ്സലാ സ്വലാ, എന്റെ സമുദായമേ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിൽ നിങ്ങൾ വീഴ്ച വരുത്തിയാൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞോളുന്നില്ല. വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ അത് മനഃപൂർവ്വം ഒഴിവാക്കിയാൽ അവൻ ഇസ്ലാമിലെ അംഗം പോലുമല്ല. മൻ തറക സ്വലാത്ത മുതഅമ്മിദൻ ഫഖദ് കഫർ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വചനത്തിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം. ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, മുത്തുനബിയോട് ഇഷ്ടമുണ്ടോ? നാളെ അവിടുത്തെ ശഫാഅത്ത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് കൈപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? അവിടുത്തെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളണേ. ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്. പള്ളിയുടെ അയൽവാസിക്ക് പള്ളിയിലല്ലാതെ നിസ്കാരമില്ല. പുരുഷന്മാരോട് പറയാണ്, പുരുഷന്മാരെ, പള്ളിയുടെ അയൽവാസിക്ക്. അപ്പൊ നമ്മൾ പല ആളുകൾക്കും സന്തോഷമായി, പള്ളിയുടെ അയൽവാസിക്കല്ലേ പ്രശ്നമുള്ളൂ, ഞാനൊക്കെ പള്ളിയുടെ ഒരുപാട് ദൂരെയാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കണ്ണ് കാണാത്ത സഹാബിയാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് കണ്ണ് കാണാത്തത് കൊണ്ട് മദീനത്ത് വിഷജന്തുക്കളും ഇഴജന്തുക്കളും ഒക്കെ ഉള്ളതല്ലേ, ജമാഅത്തിന് പള്ളിയിലേക്ക് വരുന്നതിൽ നിന്ന് എനിക്കൊരു അളവ് തരുമോ? റസൂൽ പറഞ്ഞു, വിഷമാണെങ്കിൽ വരണ്ടാന്ന് എന്ന് പറഞ്ഞിട്ട് നാവിന്റെ നനവ് പറ്റിയിട്ടില്ല. റസൂൽ തിരിച്ചു ചോദിച്ചു, അബ്ദുല്ലാ, പള്ളിയിൽ നിന്ന് വാങ്ക് കേൾക്കാറുണ്ടോ? കേൾക്കണ്ട് നബി. എന്നാ ഇയ്യും വരണം. പള്ളിയിൽ നിന്ന് വാങ്ക് കേൾക്കുന്നവരൊക്കെ പള്ളിയുടെ അയൽവാസികളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ മഹ്ശറാവൻ ഭൂമിയിൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, സൂര്യനെ പോലെ മുഖം പ്രകാശിക്കുന്ന ആളുകളുണ്ട്, ചന്ദ്രനെ പോലെ മുഖം പ്രകാശിക്കുന്ന ആളുകളുണ്ട്, നക്ഷത്രങ്ങളെ പോലെ മുഖം പ്രകാശിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ നക്ഷത്രങ്ങളെ പോലെ മുഖം പ്രകാശിക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഉള്ളവരൊന്ന് കൈപൊക്കി കാണിച്ചു തരും. അൽഹംദുലില്ലാ, കുറച്ച് ആളുകളുണ്ട്. ഈ ചന്ദ്രനെ പോലെ പ്രകാശിക്കണം എന്ന് ആഗ്രഹമുള്ളവരാരെങ്കിലും ഉണ്ടോ? അതുണ്ട്. ഇനി സൂര്യനെ പോലെ പ്രകാശിക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? അതുകൊണ്ടല്ലേ. അപ്പൊ എല്ലാത്തൊരു മനുഷ്യന്മാരല്ലേ. എന്താരാന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിസ്കാരത്തിന്റെ വാങ്ക് കേട്ട് കഴിഞ്ഞാൽ എന്ത് ജോലി തിരക്കുകളാണെങ്കിലും അതിൽ നിന്നൊക്കെ അല്പം മാറി നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്ന ആൾക്കാർ അത്ര നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുന്ന ആൾക്കാർ. ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നത് ആരാന്നറിയോ? നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയും. അതിനു മുമ്പേ എല്ലാ തിരക്കുകളും മാറ്റി അവർ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ അത്ര വാങ്ക് കേൾക്കും. അവരാണ് ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നത്. നേരത്തെ വീട്ടിൽ നിന്ന് ഓതോടുത്ത് ഒരുങ്ങി റെഡിയായിട്ട് പള്ളിയിലെത്തി, പള്ളിയിൽ വലത് കാല് വെച്ച് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഗ്ഫിർലി ജമീഅ ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്നൊക്കെ ചൊല്ലി രണ്ടരക്കാലത്ത് തഹിയ്യത്തൊക്കെ നിസ്കരിച്ച് പള്ളിയിൽ ഇങ്ങനെ ഏതികാഫിന്റെ നിയ്യത്തോടെ ഇരിക്കുമ്പോൾ പള്ളിയിൽ നിന്നാ ബാങ്ക് കേൾക്കുന്നത്. അതാണ് സൂര്യനെ പോലെ പ്രകാശിക്കുന്നത്. ഇനി ഏത് പ്രകാശമാണ് നിങ്ങൾക്ക് ഉള്ളത് എന്നുള്ളത് ഓരോരുത്തരും വിലയിരുത്തിയാൽ മതി. ചന്ദ്രനെ പോലെ അല്ലെങ്കിലും നക്ഷത്രങ്ങളെ പോലെയെങ്കിലും പ്രകാശിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ തെരഞ്ഞെടുക്കട്ടെ. പള്ളിയിലേക്ക് ജമാഅത്തിന് വരിക എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ക്വാളിറ്റി എന്താ? സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരെ മുന്നിൽ നിന്ന് നയിക്കാൻ അള്ളാഹുവിന്റെ തിരുദൂതർ ചുമതലപ്പെടുത്തുന്നത് സ്വർഗമുണ്ടെന്ന് ഉറപ്പ് കൊടുത്ത മഹാനവറുകളാണ്. എന്താ പ്രത്യേകത? എപ്പോ റസൂലുള്ളാഹി തങ്ങൾ ജമാഅത്തിന് ഇമാമ് നിൽക്കുന്നുവോ ഒപ്പുണ്ടാവും. അവസാനത്തെ റക്അത്തിൽ ഒന്ന് കൂടുന്ന ആളല്ല.
അല്ലാഹു ലിമൻ ഹമിദഹു എന്നുള്ളതിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ ഇങ്ങനെയും പറയുന്നുണ്ട്. ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജമാഅത്തിന് വേണ്ടി വരുമ്പോ ജമാഅത്ത് തുടങ്ങിയിരിക്കുന്നു. റസൂലുള്ളാഹി റുക്കൂഇലാണ്. ആ റുക്കൂഇൽ ചെന്ന് കൂടി ആ റക്അത്ത് കിട്ടുമല്ലോ. മഹാനവറുകൾ വേദനയോടുകൂടി വേഗതയിൽ വന്നു. അങ്ങനെ റുക്കൂഇൽ റസൂൽ അങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്ത സന്തോഷം കൊണ്ട് എന്റെ റക്അത്ത് പോയല്ലോ, അൽഹംദുലില്ലാഹ് നിങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുക്കുന്നത്, സമി അല്ലാഹു ലിമൻ ഹമിദഹു, അല്ലാഹുവിന് ഹൃദയം നിറഞ്ഞ് സ്തുതിച്ച മനുഷ്യനെ അല്ലാഹു കേട്ടിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. അന്ന് മുതലാണ് റുക്കൂഇൽ ഉയരുമ്പോ സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്ന് വന്നത് ചരിത്രം പറയുന്നുണ്ട്. റക്അത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് നഷ്ടപ്പെടാതെ ശ്രദ്ധിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. പുണ്യനബിയോട് ഇഷ്ടമുണ്ടെന്നൊക്കെ വെറുതെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടുത്തെ സ്വഭാവം, അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ ജീവിത ക്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. നോക്കൂ നിങ്ങൾ, മഹത്തുക്കൾ അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ഖുർആനിൽ പത്ത് മണിയായില്ലേ? പത്ത് മണിക്ക് അവസാനിപ്പിക്കണം എന്നാണ് അബ്ദുള്ള സാഹിബ് ഉസ്താദും പറഞ്ഞിരുന്നത്. ഞാൻ ദീർഘിപ്പിക്കണില്ല. നേരത്തെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ കുറച്ചും കൂടി പറയായിരുന്നു. പിന്നെ ഇവിടെ ഇനി ലേലം വിളിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ കുറച്ചു നേരം കൂടി അതിനൊന്ന് നിങ്ങൾ സഹിച്ചു, നിങ്ങൾ സഹിക്കൂലേ? അത് ഇൻഷാ അല്ലാഹ് ഉറക്കെ പറയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി പിന്നെയും റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ ഇവിടെ വരുന്നത് സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയാണ്. അപ്പം നിങ്ങൾ എട്ട് മണിക്ക് തന്നെ ഇവിടെ തുടങ്ങാനുള്ള ഒരു പരിശ്രമങ്ങൾ നടത്തിയാൽ ഇൻഷാ അല്ലാഹ് ഒരു ഒന്നര മണിക്കൂറെങ്കിലും വിഷയാവതരണം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങാം. ഇന്നിപ്പോൾ നമ്മൾ വൈകിയത് കൊണ്ട് അവസാനിപ്പിക്കാൻ വൈകാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ ഇനി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇനി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് നമുക്ക് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. അങ്ങനെ ചെയ്യാലോ ഉസ്താദ്? ബഹുമാനികളെ.